ചന്ദ്രാപിനിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി വീടാക്രമിച്ചു ചന്ദ്രപിനി സെന്ററിന് കിഴക്ക് ചാലിശ്ശേരി ഷാജിയുടെ വീടാണ് ആക്രമിച്ചത് വീടിന്റെ അടുക്കള ഭാഗത്തെ രണ്ട് ജനൽ ചില്ലുകളും കിടപ്പുമുറിയുടെ ഒരു ജനൽ ചില്ലുമാണ് അടിച്ചു തകർത്തത് തുടർന്ന് ഇയാൾ കോളിംഗ് ബെല്ലടിക്കുകയും വീട്ടുകാർ ഭയന്ന് വാതിൽ തുറക്കാതിരുന്നതോടെ തൊട്ടടുത്ത വീടായ വേതോട്ടിൽ കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തി നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു സംഭവം അറിഞ്ഞെത്തിയ പോലീസ് ജാർഖണ്ഡ് സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് അകത്ത് കിടക്കുക അത് കഴിഞ്ഞിട്ട് അവിടെ ആ ഇങ്ങനെ ശബ്ദം ഞാൻ എഴുന്നേറ്റിട്ട് അങ്ങനെ തന്നെ ഈ ഇവര് മെറ്റിൽ കൊണ്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതി പോന ഇതുവരെ തന്നെ ഞാൻ വറക്കുക അങ്ങനെ തന്നെ ഞാൻ ലൈറ്റ് ഇട്ടു ലൈച്ചിട്ട് ഇപ്പം അവന് പൊട്ടിയെക്കൂടെ തന്നെ കാണാൻ പറ്റും സംസാരം അപ്പോൾ അവൻ എന്ത് ചെയ്തെന്നറിയാം അപ്പോൾ അവൻ മൂന്ന് പെല്ലടിച്ചു ചേച്ചവനെങ്കിലും മൂന്ന് പെല്ലടിച്ചു പെല്ലടിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ ചേച്ചി ആദ്യം പറഞ്ഞ് പുറത്ത് കുറച്ചു ഞാൻ പറഞ്ഞ് പുറത്തല്ലേ കൊണ്ട് മഞ്ഞ പുറത്തല്ലേ ഞങ്ങൾ കേൾക്കും പിന്നെ പറഞ്ഞ് വിളിച്ച് അവനെ പട്ടിച്ച് അങ്ങനെ തന്നെ കുറേ നേരപ്പെടുന്നു മൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയി അവിടെയും പോയിട്ട് ചെയ്ത പോലെ അവരണ്ടായില്ലോ പക്ഷെ നല്ല തണന